K C B C മദ്യലഹരി വിരുദ്ധ സമിതി കോതമംഗലം രൂപതാ കമ്മിറ്റിയും റീജിയണൽ സമിതിയും സംയുക്തമായി കോതമംഗലം saint Augustine's girls higher secondary സ്കൂളിൽ വെച്ച് ലഹരി വിരുദ്ധ പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു. കെ സി ബി സി മദ്യലഹരി വിരുദ്ധ സമിതി കോതമംഗലം രൂപതാ കമ്മിറ്റിയും റീജിയണൽ സമിതിയും സംയുക്തമായി കോതമംഗലം saint Augustine's girls higher secondary സ്കൂളിൽ വെച്ച് ലഹരി വിരുദ്ധ പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു. സമ്മേളനം പ്രിൻസിപ്പൽ സിസ്റ്റർ ലിസ് മരിയ ഉദ്ഘാടനം ചെയ്തു.
ലഹരി എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കുന്നത് ഈ മയക്കുമരുന്ന് അല്ലെങ്കിൽ മദ്യം. ശരിയാണ്, അത് രണ്ടും ലഹരിയാണ്. അതിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ ആദ്യം പലതിൽ നിന്നും പലതിനും അടിമകളായി കഴിയുമ്പോഴാണ് ആ ഒരു വസ്തുതയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്നത്. അതായത് മറ്റ് ഇപ്പോഴത്തെ ഒരു അടിമത്തം നമ്മൾ കാണുന്നത് മൊബൈല്. അതായത് കൂട്ടുകെട്ടിൽ നിന്ന്, നല്ല കൂട്ടുകെട്ടിൽ നിന്ന് അകന്ന് ഏതെങ്കിലും ഒരു വസ്തുവിലേക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിയിലേക്ക് മാത്രമായിട്ട് നമ്മളുടെ ചിന്തകൾ, പ്രവർത്തനങ്ങൾ എല്ലാം കേന്ദ്രീകരിക്കുമ്പോൾ അതിന് നമ്മൾ അടിമകളാകുന്നു. അതിൽ നിന്നാണ് ബാക്കി ലഹരി വസ്തുക്കളുടെ ഉപയോഗം, മദ്യപാനം തുടങ്ങിയവയിലേക്ക് നമ്മൾ കടക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരിക്കലും ഒറ്റപ്പെട്ടു പോകാതെ നമ്മളായിരിക്കുന്ന സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ക്ലാസ് റൂമിൽ, നമ്മുടെ സ്കൂളിൽ മറ്റുള്ളവരെ എല്ലാവരെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ സുഖത്തിലും സന്തോഷത്തിലും എല്ലാത്തിലും ഒന്നു ചേർന്ന് കൂടെ ഉണ്ട് എന്നുള്ള ഒരു ബോധ്യം അവർക്കും കൂടി വരുത്തി തീർത്തുകൊണ്ട് ഒന്ന് ചേർന്ന് ഒറ്റക്കെട്ടായിട്ട് സമൂഹത്തിൽ മിങ്കിൾ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നേറുമ്പോൾ ഒരു ഒറ്റപ്പെടലുണ്ടാവില്ല. ഒറ്റപ്പെടലുണ്ടാകുമ്പോഴാണ് നമ്മൾ മറ്റു വസ്തുക്കളെയെല്ലാം നമ്മൾ ആശ്രയിക്കുകയും മറ്റുള്ളതിനെ അടിമകളായിട്ട് മാറുകയും പിന്നെ അതിൽ നിന്ന് പിന്തിരിയാനായിട്ട് ബുദ്ധിമുട്ടുകയും ചെയ്യുന്നത്.
മദ്യവിരുദ്ധ സമിതി രൂപതാ പ്രസിഡന്റ് ജെയിംസ് കോറമ്പേൽ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ റിനി മരിയ, രൂപത general secretary Johnny Kannadan, regional president Joy Padayattil, Sajeevam project coordinator Johnson Karukappillil, Biju Vettikuzha, Martin Keezhemadan, Jiju Varghese, Mary Lincy, Limna Mathew എന്നിവർ പങ്കെടുത്തു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഫിയോണ മേരി ബിനോയ്, ഫൈഹ യൂസഫ്, ജനീറ്റ ജിജോ, ഹൈസ്കൂൾ വിഭാഗത്തിൽ ആൻ തെരേസ് ബിജു, ഏഞ്ചൽ മരിയ ദേവസി, ജീവന എൽദോസ് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. വിജയികളെ മൊമന്റോ നൽകി ആദരിച്ചു. News desk, K C V news.